ഹലോ, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാട്ടോ. അയ്യോ, ഈവനിങ് വ്ളോഗ്. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. രാത്രിയായി. രാത്രിയായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളത്തേക്കുള്ള ഒരു പ്രിപ്പറേഷൻ വ്ളോഗാട്ടോ. ഈവനിങ് വ്ളോഗ് എന്നൊന്നും പറയാൻ പറ്റില്ല, നാളത്തേക്കുള്ള ഒരു പ്രിപ്പറേഷൻ വ്ളോഗ്. നാളെ വ്ളോഗ് വൈകുന്നേരം കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ഇന്ന് കുറച്ച് പ്രിപ്പറേഷൻസ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജ് വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്യാമെന്നൊക്കെ വിചാരിക്കുന്നത്. രാവിലെ ചില സമയത്ത് ഭയങ്കര മടിയാണ് രാവിലെ എണീറ്റ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു വറവും നമുക്ക് കറിയും ആക്കി വെക്കാമെന്ന്. മീൻ ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ലല്ലോ, ഫ്രിഡ്ജ് ഉണ്ടല്ലോ. ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ടുള്ള ഗുണേ, ഫ്രിഡ്ജ് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്.
നമ്മളെ പുതിയ ഫ്രിഡ്ജ് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഇസ്തിരി മേശയ്ക്ക് സ്ഥലമെല്ലാം ഉണ്ടായി. അതുകൊണ്ട് അവിടെ വെച്ചിരിക്കുകയാണ് അതിൻ്റെ പുറകെ സൈഡിലായിട്ട്. യൂസ്ഡ് ഫ്രിഡ്ജാണ്, പക്ഷെ നല്ല ഫ്രിഡ്ജാണ് കേട്ടോ, നല്ല ഫ്രിഡ്ജാണ്, കുഴപ്പമൊന്നുമില്ല. ഇത് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം കുറച്ച് സാധനങ്ങളെ വെച്ചിട്ടുള്ളൂ. നല്ല നീറ്റ് ഫ്രിഡ്ജുമാണ് കേട്ടോ. അപ്പം ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മളെ ബാക്കി പണി രാത്രി കുറച്ച് ഒതുക്കി വെക്കാമെന്ന്. ഇത് വൈകുന്നേരത്തെ പണി കഴിഞ്ഞിട്ട് ഫുൾ മെസ്സായിട്ടിരിക്കുന്നതാട്ടോ. ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് വേണം രാത്രി കിടക്കാൻ വേണ്ടിയിട്ട്. ഭാഗ്യം ഇത്ര കുഞ്ഞു സ്ഥലമാണെങ്കിൽ ആയതുകൊണ്ട്, വലിയ സ്ഥലമാണെങ്കിൽ എനിക്കങ്ങ് ഭ്രാന്ത് പിടിച്ചാണ്. അതെല്ലാവർക്കും ഉള്ളതല്ലേ നമ്മൾ കിച്ചൺ എപ്പോഴും. ഇതാ അപ്പം നമുക്ക് പണികളൊക്കെ തുടങ്ങാം. ഫ്രിഡ്ജിൽ തന്നെയാണ് എടുക്കേണ്ടത്. നമ്മളെ വറവിനുള്ളത്, പിന്നെ കറിക്കുള്ളത്, പിന്നെ നമ്മളെ തേങ്ങാപ്പാൽ, പിന്നെ നമ്മളെ തൈര്. അപ്പം ഇത്രയും സാധനങ്ങളാട്ടോ നമുക്ക് വേണ്ടത്. അപ്പം ഇത്രയും സാധനങ്ങളുകൊണ്ട് നമുക്ക് വേഗം പ്രിപ്പയർ ചെയ്യാം.
അപ്പോൾ ഇന്ന് പുളിങ്കറിയാട്ടോ ആക്കുന്നത്. കുറേ നാളായി പുളിങ്കറി ആക്കിയിട്ട്. ഒരു വട്ടം ആക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ തൈര് മാത്രം കൂട്ടിയിട്ട് ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. കാരണം ഫുൾ ഞാൻ തൈരെടുത്ത് ഒഴിച്ച് കുമ്പളത്തിൽ. അവസാനം പിറ്റേ ദിവസം ഫ്രിഡ്ജും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. അപ്പോൾ പിറ്റേ ദിവസം പുറത്തായിരുന്നു വെച്ചത്. പുളിച്ച് പണ്ടാര. ഈ അന്നത്തെ ദിവസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ദിവസം കൂട്ടിയപ്പോഴത്തേക്ക് ഭയങ്കര പുളി കൂടി. അതുകൊണ്ട് മോരുകറീനെ ഞാൻ കുറേ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവിടെ അഖിലേന്റെ വീട്ടിൽ പോയ ശേഷമാണ് ഈ മോരുകറീനോട് അമ്മ എപ്പോഴും മോരുകറി ഉണ്ടാക്കും. അപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കി ഞാനും ആക്കാൻ തുടങ്ങി. അപ്പോൾ അത് ഓരോ കളറിലാക്കി അമ്മ ഇങ്ങനെ ഞാൻ ഓരോ ദിവസം ഓരോ കളറിലാക്കുമ്പോൾ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ പറയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് മോരുകറീനോട് എപ്പോൾ മോരുകറി ആക്കുമ്പോൾ അമ്മേനെ ഓർമ്മ വരിക.
ചില സമയത്ത് പച്ചമുളകിൻ്റെ കളറായിരിക്കും, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ നമ്മൾ ഇത്തിരി മുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ, മുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ലൈറ്റ് ഓറഞ്ചിഷ് കളർ, അങ്ങനെ അങ്ങനെ ഓരോ മോരുകറിക്കും ഓരോ കളറായിരുന്നു. അങ്ങനെ ഞാൻ കുമ്പളല്ല കേട്ടോ എടുക്കുന്നത്, വെള്ളരിയാണ് എടുക്കുന്നത്. വെള്ളരിയാണ് ആ കടയിലുണ്ടായത്, അതുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതായിരുന്നു. പിന്നെ നമുക്ക് എന്തും വെക്കാമല്ലോ, കുമ്പളോ വെള്ളരിയോ മോരുകറി, എന്തുകൊണ്ടും മോരുകറി വെക്കാം, നല്ല ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് കുമ്പളത്തോണ്ട് വെക്കുന്നത് കുറച്ചും കൂടി ഇഷ്ടം വെള്ളരീനെയും കാട്ടിയും. വെള്ളരീൻ്റെ ഒരു കൊഴുപ്പ് കുറഞ്ഞ പോലെയാണ് വെള്ളരീനെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ കുമ്പളത്തിന് അത്യാവശ്യം കൊഴുപ്പുണ്ടാകുമ്പോൾ നല്ല അടിപൊളിയാണ്. അപ്പോൾ അത് മഞ്ഞളും ഉപ്പ് ഇട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബീൻസ് തോരനാട്ടോ ആക്കുന്നത്. ബീൻസ് തോരൻ നമ്മളെ നാട്ടിലെ ബീൻസ് പോലെയല്ല ഇത്. കണ്ണൂരിലെ ബീൻസ് ഈ കിട്ടുമായിരിക്കും ഇങ്ങനത്തെ കളറ്, പക്ഷെ നമുക്ക് കുറച്ച് ഒരു ലൈറ്റ് ഗ്രീൻ കളർ അങ്ങനത്തെ ഒരു ബീൻസാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ബീൻസാണ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ഈ ബീൻസ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. മുറിക്കാനൊക്കെ എളുപ്പമായിരുന്നു കേട്ടോ. നമ്മളെ ബീൻസ് പോലെ ഇങ്ങനെ വാടി അങ്ങനത്തെ ഒന്നുമല്ല, നല്ല കറക്റ്റ് മൂത്ത ബീൻസായിരുന്നു. നല്ല മൂത്തയല്ല, നല്ല ഇളം ബീൻസായിരുന്നു. അതുകൊണ്ട് മുറിക്കാനൊക്കെ നല്ല എളുപ്പമായിരുന്നു. പിന്നെ വേഗം വാടിപ്പോകുന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് നമ്മൾ വാങ്ങിയപ്പാടന്നെ ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥ. ഇവിടെ നല്ല ചൂടാണ്, എനിക്കൊന്ന് ചൂട് കൊണ്ട് വേഗം മോശമാവുന്ന സംഭവങ്ങളല്ലേ പച്ചക്കറികളെല്ലാം. ആ ഒരു പ്രശ്നം മാത്രമേ ഞാൻ ഇതുവരെ ഈ പച്ചക്കറികളെല്ലാം വാങ്ങിയിട്ട് കാണുന്നുള്ളൂ. ഞാൻ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പക്ഷെ കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇങ്ങനത്തെ ഇതുപോലെ ബോക്സിലിട്ടിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കുക. പ്ലാസ്റ്റിക് കവർ ഞാൻ ഇപ്പം ഇവിടെ വന്ന ശേഷം പ്ലാസ്റ്റിക് കവർ എല്ലാത്തിലും ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇപ്പം കറിക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നല്ലാണ്ട് വേറൊന്നിനും കൊണ്ടുപോയി ഉപയോഗിക്കാറില്ല. അപ്പം നമ്മൾ പുതിയൊരു ചീനച്ചട്ടി കേട്ടോ ഇത്. നമ്മൾ ഇങ്ങനത്തെ എല്ലാം വാങ്ങുന്നതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ ഈ വുഡൻ സ്പാച്ചുല മാത്രം, വുഡൻ്റെ സ്പൂണ് മാത്രം ഉപയോഗിക്കുക, മറ്റേ സ്റ്റീലിൻ്റെ തീരെ ഉപയോഗിക്കാണ്ടിരിക്കുക. ഇപ്പം കറി ഓരാനൊക്കെ ഈ ചോക്കിയ കുഴപ്പമില്ലാന്ന് വിചാരിക്കുക, പക്ഷേ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇതാക്കൂലേ നമ്മൾ, അതിന് നമ്മൾ ഈ വുഡൻ്റെ തന്നെ ഉപയോഗിക്കുക. അപ്പം നമ്മൾ വറവാടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളി, വെളുത്തുള്ളി, പിന്നെ നമ്മൾ വറവ് ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഉപ്പും മഞ്ഞളും ഇടുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. വേറെ ഒന്നും ഇടണ്ട, വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. കാരണം ആ പച്ചക്കറിയിൽ തന്നെ ഓൾറെഡി നല്ല വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആയിക്കോളും, അതായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇപ്പുറം പുളിങ്കറിക്ക് നമ്മൾ ആദ്യം ഒന്ന് കടുക് വറുത്തിട്ട് മാറ്റി വെച്ച് വേഗം കടുക് ഇടാൻ വേണ്ടിയിട്ടേനു. പിന്നെ അതിലേക്ക് തൈരും കുറച്ച് തേങ്ങാപ്പാലും കൂടെ ആഡ് ചെയ്ത് കടുവറുത്തയിൽ ലേശം മുളക് പൊടി ഇട്ട് മിക്സ് ചെയ്തിട്ട് എന്നിട്ട് നേരെ നമ്മൾ വെള്ളരി മോരുകറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു ഓറഞ്ച് കളറാണ്, കാരണം എൻ്റെ അടുത്ത് പച്ചമുളകില്ലാത്തതുകൊണ്ടാട്ടോ അങ്ങനെ വെച്ചത്. ഇനി നമ്മൾ അതൊക്കെ സെറ്റായി ഇനി വറവും കൂടി ആവണ്ട കേട്ടോ. ഇടയ്ക്കൊന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം അത് ആയോ നമുക്ക് മനസ്സിലാവും. നമ്മൾ വെള്ളവും കൂടി ഒഴിച്ചിട്ടില്ലല്ലോ, ഈ ആവിയിലങ്ങ് ആവുന്നതല്ലേ. അപ്പോൾ സിമ്മിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചാൽ വേഗം തന്നെ നമുക്കാവും കേട്ടോ. അപ്പോൾ അതവിടെ സെറ്റായി. ഇനി നമുക്ക് പാത്രങ്ങൾ മുഴുവനും കഴുകാനുണ്ട്. ഈ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഈ തുടക്കുന്ന പരിപാടികളുകൊണ്ട് ഒരുപാട് നമുക്ക് തുടക്കാനൊന്നുമില്ല, വൃത്തിയാക്കാനുമില്ല.
ഞാൻ ഓരോ സമയം ഇങ്ങനെ അവിടെ നിന്ന് വെള്ളം തെറിച്ചാൽ ഇത് തെറിച്ചാൽ അപ്പം ഞാൻ തുടച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തുടക്കലൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. അങ്ങനെ അഴുക്കാൽ ഭയങ്കര കുറവാണ്. പാത്രങ്ങൾ കുറച്ചുണ്ട്, അത് കഴുകിയെടുക്കാനേ ഉള്ളൂ. പിന്നെ നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ പയറും പുട്ടും ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിലാക്കാൻ പറ്റും.
അടുക്കളയിൽ പണി മുഴുവനും കഴിഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്രങ്ങളെല്ലാം ഫുൾ കഴുകി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും രാവിലെ വന്നിട്ട്. അതുകൊണ്ട് പാത്രങ്ങൾ മസ്റ്റായിട്ട് കഴുകി വെക്കും. പിന്നെ നാളെ പുട്ടാന്നാക്കാൻ പോകുന്നത്, അതിന് പയറ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വേഗം പയറാക്കി കിട്ടും. അപ്പം ഇനി രാവിലെ കാണാം.
അപ്പോൾ ഗുഡ് മോർണിംഗ്. രാവിലെ ആയപ്പോഴത്തേക്ക് ഇതാ നമ്മൾ പയറ് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് നമ്മൾ രാത്രി ഇതുപോലെ നമ്മൾ കടലയൊക്കെ ഇടൂലേ, അതുപോലെ പയറിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. രാവിലത്തേക്ക് വിസിൽ കുറച്ച് അധികം അടിച്ചാൽ മതി, പയറായി കിട്ടും. പക്ഷേ ഇങ്ങനെ ആക്കുമ്പോൾ കുറച്ച് എളുപ്പം കൂടുതലായിരിക്കും. അപ്പം ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് ഉപ്പും മഞ്ഞളും ഒരു കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സവാളയും കൂടെ മുറിച്ചിടുന്നുണ്ട്. വെളുത്തുള്ളി എല്ലാം ഇടാം, പച്ചമുളക് വെളുത്തുള്ളി എല്ലാം ഇടാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വിസിലില്ലാണ്ടാണ് കേട്ടോ വെക്കുന്നത്. അടുപ്പത്ത് വിസിലില്ലാണ്ടാണ് വെക്കുന്നത്. അതിനൊരു കാര്യമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് വിസിലില്ലാണ്ട് നല്ല ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ പുട്ടാട്ടോ ആക്കുന്നത്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല, അമ്മ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ പൊടിച്ചൊക്കെ തന്നതാണ്. ഇതിനെക്കൊണ്ട് നമുക്ക് മറ്റേ പത്തിരിയോ ആക്കാം, പത്തലോ ആക്കാം, അതൊക്കെ ആക്കാം, പിന്നെ പുട്ടും ആക്കാം. അതിൻ്റെ ഏതോ ഒരു തരിതരിപ്പും ഉണ്ട്, പുട്ടിനും പറ്റിയതാണ് മറ്റേതിനും പറ്റിയ, അങ്ങനെ ഒരു രീതിയിൽ അമ്മ പൊടിച്ചിട്ട് മില്ലിൽ നിന്ന് പൊടിച്ചതാണ് കേട്ടോ. മില്ലിൽ നിന്ന് അവരോട് പറഞ്ഞ് പൊടിപ്പിച്ചിട്ട് അങ്ങനെ ആക്കി തന്നതാണ്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം മറ്റേതൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ 2 മിനിറ്റ് കൊണ്ടാവും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നത്. പക്ഷെ ഇങ്ങനെ പൊടിച്ചത് ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ കുറച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചപ്പോഴത്തേക്ക് അത് ശീലമായി. ഞാനൊരു കാൽ കപ്പ്, 2 കാൽ കപ്പ് ഫുള്ളായിട്ട് പൊടിയെടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ, അപ്പോൾ അതനുസരിച്ചിട്ട് എടുത്തത്. ഇനി കുറേശ്ശെ വെള്ളം, കുറേശ്ശെ എന്ന് പറഞ്ഞാൽ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അത്രക്ക് വെള്ളം ഇങ്ങനെ മെല്ലെ മെല്ലെ ഒഴിച്ചു കൊടുക്കുക. ഞാനിതിൻ്റെ അരക്കപ്പ് എടുത്തിരിക്കുന്നത്, ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം എടുത്തിരിക്കുന്നത്. പക്ഷേ കാൽ കപ്പോളം വെള്ളം ആവശ്യമുണ്ടായിരുന്നുള്ളൂ. ഇനി പുട്ട് നന്നായിട്ട് ഇതുപോലെ കുഴച്ചെടുത്തിട്ട് ഇതിങ്ങനെ ഒരു പിടുത്തം പിടിച്ച് നോക്കുക. അപ്പം കറക്റ്റായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പുട്ടിൻ്റെ പാകമായിട്ടുണ്ട്, അതായത് വെള്ളമൊക്കെ കറക്റ്റായിട്ടുണ്ട് എന്നർത്ഥം. ഇനി നമുക്ക് നേരെ നമ്മൾ ചിരട്ടപ്പുട്ട്, ഞാൻ ഇവിടെ വന്നിട്ട് ചിരട്ടപ്പുട്ട് മാത്രമേ വെച്ചിട്ടുള്ളൂ. കാരണം കുറ്റിപ്പുട്ട് ഞാൻ എടുത്തിട്ടില്ല. അതിന് വെറുതെ എന്തിനാ ഇതാവുമ്പോൾ കുക്കർ മാത്രം മതി. അതുകൊണ്ട് വീട്ടിലൊരു ചിരട്ടപ്പുട്ട് എക്സ്ട്രാ ഉണ്ടായിരുന്നു, അതിങ്ങോട്ട് ചിരട്ട ഇങ്ങോട്ട് എടുത്തോണ്ടെന്ന്. എനിക്ക് പിന്നെ ഇതാ ഇഷ്ടം. ഇതാവുമ്പോൾ ഓരോന്നും ഇത് ഓരോ ആക്ക് ചുട്ടെടുത്താൽ പോരെ. ഇനി അതിലേക്ക് ഇങ്ങനെ നിറച്ച് കൊടുക്കുക. കുത്തി നിറയ്ക്കരുത് കേട്ടോ. കുത്തി നിറച്ച് ഒരുമാതിരി ഒരു എന്താ ഭയങ്കര കട്ടിയുള്ള പോലെ ഉണ്ടാവും. ജസ്റ്റ് ഒന്നിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ തേങ്ങയൊന്നും ഇടാറില്ല കേട്ടോ.
വെറുതെ ഇങ്ങനെ പുട്ട് മാത്രമേ ആക്കാറുള്ളൂ. തേങ്ങ അതിൻ്റെ മുകളിൽ കോട്ടിംഗ് ആയിട്ട് അങ്ങനെയൊന്നും ഇടാറില്ല. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നേരെ നമ്മളെ ഇതില്ലേ, നമ്മൾ പയറ് വേവിക്കാൻ വെച്ച കുക്കർ അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഇങ്ങനെ വെക്കുക. അതിനാണ് നമ്മൾ വിസിലിടണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഒറ്റ വെടിക്ക് രണ്ട് പക്ഷിയാവും, നമ്മളെ പയറും ആവും മുകളിൽ പുട്ടും ആവും. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പുട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി അതേപോലെ രണ്ടാമത്തെ പുട്ടും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പാട് നമ്മൾ കുക്കർ തുറന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മളെ പയറ് വെന്തിട്ടുണ്ടാവും. കാരണം നമ്മൾ വിസിലൊന്നും കൊടുത്തിട്ടില്ല, നമ്മൾ ഓൾറെഡി പുതിർത്തി വെച്ച പയറായതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുമ്പോൾ വേഗം ആവുന്നത്. ഒരു 2 പുട്ടിൻ്റെ സമയം കൊണ്ട് നമ്മൾ പയറും കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുപോലെ ചെയ്യുമ്പോൾ ഗ്യാസൊക്കെ നല്ലോണം കൺസ്യൂം ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ ഒന്നിങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് ഗ്യാസും സമയവും എല്ലാം എളുപ്പത്തിൽ നമുക്കൊന്ന് കൺസ്യൂം ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കുറച്ചധികം വെള്ളം വെക്കണം. കാരണം ഇതാ പയറിൽ ഞാൻ അത്യാവശ്യം വെള്ളം വെച്ച് അതിന് ശേഷം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും പയറാണുള്ളത്, അടിക്ക് പിടിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് തുറന്ന് നോക്കാം, വിസിലില്ലാത്തതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും തുറന്ന് നോക്കാം. ഇനി നമുക്കിതിന് കടുകൊന്ന് വറുത്തിടാം. എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് മുളക് പൊടിയാട്ടോ ഇടുന്നത്. പിന്നെ മഞ്ഞളും ലേശം ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളെ പയർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലോ എല്ലാം ഒഴിക്കാം, പക്ഷേ എനിക്കിഷ്ടമല്ല. എനിക്ക് ഇതിൽ തന്നെ അത്യാവശ്യം നല്ല കൊഴുപ്പുണ്ടല്ലോ പയറിൽ, അതുകൊണ്ട് ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നല്ല കൺസിസ്റ്റൻസി ആയിട്ട് വരും. അപ്പം നമ്മളെ പയർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പയറും പുട്ടും നല്ല അടിപൊളി കോമ്പിനേഷൻ. ഇതിൻ്റെ കൂടെ പപ്പടവും ഉണ്ടെങ്കിൽ പൊളിക്കും. അപ്പോൾ ഒരു പ്രിപ്പറേഷൻ വ്ളോഗായിരുന്നു, ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ടും ലഞ്ചിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളത്. അപ്പം നിങ്ങളൊന്ന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.